ഫോണിലൂടെയുള്ള തട്ടിപ്പുകൾ ദിവസവും വർദ്ധിച്ചു വരികയാണ്. സൈബർ തട്ടിപ്പിന് ഇരയായി സാമ്പത്തിക നഷ്ടമുണ്ടായ നിരവധി വാർത്തകൾ പുറത്തു വരാറുണ്ട്. എന്നാൽ ഇത്തരമൊരു തട്ടിപ്പ് ശ്രമം ഒരു സ്ത്രീയുടെ ജീവനെടുത്തിരിക്കുകയാണിപ്പോൾ. മകൾ സെക്സ് റാക്കറ്റിന്റെ ഭാഗമാണെന്ന് കേട്ട അധ്യാപിക ഹൃദയാഘാതം വന്ന് മരിക്കുകയായിരുന്നു. ആഗ്രയിലാണ് സംഭവം നടന്നത്. സെപ്റ്റംബർ 30-നാണ് തട്ടിപ്പുകാർ അധ്യാപികയെ ഭീഷണിപ്പെടുത്തുന്നത്. ആഗ്രയിലെ സർക്കാർ സ്കൂളിൽ അധ്യാപികയായ മാലതി വർമ്മയ്ക്ക് സെപ്റ്റംബർ 30-ന് ഉച്ചയ്ക്ക് 12 മണിക്കാണ് ഒരു വാട്സപ്പ് കോൾ വന്നത്. വിളിച്ചയാൾ പോലീസ് ഇൻസ്പെക്ടറുടെ ചിത്രമാണ് വെച്ചിരിക്കുന്നത്. കോളേജിൽ പഠിക്കുന്ന മകൾ സെക്സ് റാക്കറ്റിന്റെ ഭാഗമാണെന്നും റെയ്ഡിൽ പിടികൂടിയെന്നുമാണ് വിളിച്ചയാൾ പറഞ്ഞത്. താൻ പറയുന്ന അക്കൗണ്ടിലേക്ക് 1 ലക്ഷം രൂപയിട്ടാൽ മകളെ സുരക്ഷിതമായി വീട്ടിലെത്തിക്കാമെന്നും അയാൾ അറിയിച്ചു. സംഭവം കേസാകാതിരിക്കാനും ഫോട്ടോകൾ സോഷ്യൽ മീഡിയയിൽ എത്താതിരിക്കാനുമാണ് പണമെന്നും വിളിച്ചയാൾ പറഞ്ഞു. പേടിച്ചുപോയ അധ്യാപിക ഉടൻ മകനായ ദിബാൻഷുവിനെ വിളിച്ച് കാര്യം പറഞ്ഞു. വിളിച്ചയാളുടെ നമ്പർ അയക്കാൻ ദിബാൻഷു അമ്മയോട് ആവശ്യപ്പെടുകയും ചെയ്തു. ഇത് തട്ടിപ്പ് കോളാണെന്ന് മനസ്സിലാക്കിയ ദിബാൻഷു സഹോദരിയെ വിളിച്ച് അവൾ സുരക്ഷിതയാണെന്ന് ഉറപ്പുവരുത്തി. ശേഷം മാലതി വർമ്മയെ വിളിച്ച് തട്ടിപ്പ് കോളാണെന്ന് പറഞ്ഞ് ആശ്വസിപ്പിച്ചു. എന്നാൽ ആ കോളിന്റെ ഷോക്കിലായിരുന്നു അമ്മയെന്ന് ദിബാൻഷു പറയുന്നു.
21 ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും 2 ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി, Al Salama Eye Hospital, Hospital Road, Perinthalmanna.
സ്കൂളിൽ നിന്ന് തിരിച്ചു വീട്ടിലെത്തിയ മാലതി നെഞ്ചുവേദനയുണ്ടായ കാര്യം പറഞ്ഞിരുന്നു. പിന്നാലെ ബോധരഹിതയായി വീണു. അധ്യാപികയെ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാൻ കഴിഞ്ഞില്ല. ഹൃദയാഘാതമാണ് മരണകാരണമെന്ന് ഡോക്ടർമാർ കുടുംബത്തെ അറിയിച്ചു. സംഭവത്തിൽ മാലതിയുടെ കുടുംബം പരാതി നൽകിയതായി പോലീസ് പറഞ്ഞു. കോൾ വന്ന നമ്പറിനെ കുറിച്ച് അന്വേഷിച്ചു വരികയാണെന്ന് പോലീസ് വ്യക്തമാക്കിയിട്ടുണ്ട്. പണം തട്ടാനുള്ള ഭീഷണി കോളായിരുന്നു ഇതെന്ന് പോലീസ് പറയുന്നുണ്ട്. ഇതിന് പിന്നിൽ ഒരു വ്യക്തിയാണോ ഒരു കൂട്ടം വ്യക്തികളാണോ എന്ന് പോലീസ് അന്വേഷിച്ചു വരികയാണ്. മരിച്ച 58-കാരി മാലതി വർമ്മ സർക്കാർ സ്കൂൾ ടീച്ചറാണ്. തിങ്കളാഴ്ചയാണ് മാലതിയുടെ കോളേജ് വിദ്യാർത്ഥിയായ മകൾ സെക്സ് റാക്കറ്റിൽ കുടുങ്ങിയെന്ന് പറഞ്ഞ് വാട്സപ്പിൽ ഒരു കോളും വരുന്നത്. എന്റെ അമ്മ ആഗ്രയിലെ അച്നേരയിലെ ഒരു സർക്കാർ ഗേൾസ് ജൂനിയർ ഹൈസ്കൂളിലെ ടീച്ചറാണ്. അയാളുടെ കോൾ വന്നതിന് ശേഷം അമ്മ പരിഭ്രാന്തിയായി എന്നെ വിളിച്ചിരുന്നു. ആ നമ്പർ നോക്കിയപ്പോൾ അതിന് പ്ലസ് പ്രീഫിക്സ് ഉള്ളതായി കണ്ടെത്തി. ഇതൊരു തട്ടിപ്പാണെന്ന് ഞാൻ അമ്മയോട് അപ്പോൾ തന്നെ പറഞ്ഞിരുന്നു. എന്നാൽ അവർ അപ്പോഴും ഏറെ ടെൻഷനിലായിരുന്നു. തുടർന്ന് വലിയ മാനസിക പ്രയാസവും ഉണ്ടായതായി ദിപാൻഷു പറഞ്ഞിരുന്നു. അമ്മക്ക് നെഞ്ചുവേദന ഉണ്ടെന്ന് പറഞ്ഞപ്പോൾ ഞങ്ങൾ കുടിക്കാൻ വെള്ളം കൊടുത്തെങ്കിലും ആരോഗ്യസ്ഥിതി വഷളാവുകയും പിന്നാലെ മരിക്കുകയും ചെയ്തു. കുടുംബത്തിന്റെ പരാതിയിൽ സംഭവത്തെക്കുറിച്ച് അന്വേഷിച്ചു വരികയാണെന്നാണ് അഡീഷണൽ പോലീസ് കമ്മീഷണർ മായങ്ക് തിവാരി പറഞ്ഞത്.